Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ട സഹാക്കളെയും ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു പ്രോഗ്രാം നടക്കുന്നത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഈ യാത്ര എത്തുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഇതുപോലൊരു പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചതിനെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരു നൂറ്റാണ്ട് മുൻപ് പൗരാവകാശത്തിന് വേണ്ടി ഉജ്ജ്വലമായ സമരം നടന്ന, രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു പൗരാവകാശത്തിന് വേണ്ടി സമരം നടന്ന വൈക്കത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നരനു നരൻ അശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും നരകം ഇവിടമാണ് ഹന്തകഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ. ഇത് നമ്മുടെ ഒരു ഭൂതകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന വരികളാണ്. അങ്ങനെയുള്ള ഒരു ഭൂതകാലം, തീണ്ടലും തൊട്ടുകൂടായ്മയും അങ്ങനെയുള്ള ജാത്യാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളെല്ലാം കൊടികുത്തി വാണിരുന്ന ഒരു കാലം. ആ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന വരികളാണ് ഞാൻ ആദ്യമേ ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു കാലത്തിനെയാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന്, ആ കേരളത്തെയാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിളിച്ചത്. അങ്ങനെയുള്ള സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിളിച്ച ആ കേരളത്തെ ഇന്ന് അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. ഒരു ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കി തീർത്ത് ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി തീർത്തത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സൂര്യ തേജസ്സുകളായിട്ടുള്ള നവോത്ഥാന നായകന്മാർ ശ്രീനാരായണ ഗുരുസ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും പണ്ഡിറ്റ് കെ പി കറുപ്പനും വാഗ്ഭടാനന്ദ ഗുരുവും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ചാവറ ഏലിയാസ് അച്ഛനും കുമാരനാശാനും അങ്ങനെയുള്ള ഒട്ടനവധിയായിട്ടുള്ള മന്നത്ത് പത്മനാഭനും അടക്കമുള്ള ഒട്ടനവധിയായിട്ടുള്ള നവോത്ഥാന നായകന്മാരും പുരോഗമനവാദികളും ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള പണ്ഡിതന്മാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ് കേരളത്തെ ഒരു പുതിയ കേരളമാക്കി തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഇ എം എസ് സർക്കാരും തുടർന്ന് വന്നിട്ടുള്ള ഇടതുപക്ഷ സർക്കാരുകളുമാണ് കേരളത്തിനെ ദിശാബോധം നൽകി ശരിയായ നിലക്ക് നയിച്ചതെന്ന് നമുക്കെല്ലാം അറിയാം. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമുള്ള നേട്ടങ്ങളിലൂടെയാണ് കേരളം ലോകത്തിന് മുമ്പിൽ കേരള മാതൃക എന്ന്, കേരള മോഡൽ വികസനമെന്നറിയപ്പെടുന്നത് വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് നാം നേടിയെടുത്തിട്ടുള്ള പുരോഗതിയിലൂടെയാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്നുള്ള പാട്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്ത ഒരു കാര്യമാണ്. അത് നമ്മുടെ ഭൂതകാലത്തെ വെളിപ്പെടുത്തുന്നതാണ് ആ വരികൾ. ഇവിടെ മനുഷ്യന് കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാതിരുന്നൊരു കാലം നമുക്കെല്ലാം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ വരികൾ പറയുന്നത് പോലെ, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നൊരു പാട്ട്. അത് നമ്മൾ കൊയ്യുമെന്നാണ്, കൊയ്യും വയലെല്ലാം നമ്മുടേതാകുമെന്നാണ്. അന്ന് അക്കാലത്ത് അതൊരു സ്വപ്നമായിരുന്നു. പിൽക്കാലത്ത് ഈ നാട്ടിലെ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾക്ക് അവർക്ക് കയറിക്കിടക്കാൻ ഭൂമി കിട്ടി, അവർക്ക് വയലുകൾ കിട്ടി. അങ്ങനെ മനുഷ്യനെ ആ അവകാശ ബോധമുണ്ടാക്കി അവർക്ക് നേരെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ് എന്നുള്ളത് നമുക്കൊരിക്കലും വിസ്മരിച്ചുകൂടാ. പുരോഗമനവാദികളും കമ്മ്യൂണിസ്റ്റുകാരും നവോത്ഥാന നായന്മാരും എല്ലാവരും ഒരു പുതിയ കേരളത്തെ പടുത്തുയർത്താനാണ് ശ്രമിച്ചതെങ്കിൽ പിണറായി സർക്കാർ ഒരു പുതിയ കേരളം, ഒരു നവകേരളം സൃഷ്ടിക്കാനാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ഒരേ സമയം ജനക്ഷേമ പ്രവർത്തനങ്ങളും നാടിൻ്റെ വികസനങ്ങളും മുൻനിർത്തി തന്നെ കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റി ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ജനങ്ങൾ അധിവസിക്കുന്ന ഒരു നാടാക്കി നമ്മുടെ നാടിനെ മാറ്റുവാൻ വേണ്ടിയുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ നവകേരള യാത്ര നടത്തുന്നത്. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് എക്കാലവും ഗൃഹാതുരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന വരികളാണ്. അതുപോലെയാണ് നമ്മുടെ ഈ പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ. ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചവരുടെ പ്രഭാഷണമൊന്നും തന്നെ എനിക്ക് കേൾക്കാനിട ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ആവർത്തനമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, നമ്മുടെ ഈ കേരളമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ മഹാബലി തിരുമനസിൻ്റെ ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞ മാവേലി നാടുവാണ് ഇടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ഒരു നമ്മുടെ ഭൂതകാലത്തിൻ്റെ ഗൃഹാതുരമായ ഓർമ്മപ്പെടുത്തലാണ്. അതുപോലെ പിണറായി സർക്കാരിൻ്റെ ഈ കാലത്ത്, ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ കാലത്ത് ഒരു പട്ടിണി കിടക്കുന്ന ഒരാൾ പോലുമില്ലാത്ത, ഒരു അതിദരിദ്രൻ പോലുമില്ലാത്ത, ഈ രാജ്യത്ത് ലോകത്ത് അതിദരിദ്രന്മാരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. അത് ഒരു ചെറിയ കാര്യമല്ല. അത് എന്തുകൊണ്ടാണ് നമ്മൾ ആ പട്ടിണി പാവങ്ങളെക്കുറിച്ച്, സാധാരണക്കാരെ കുറിച്ച് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടാണ്, ഇടതുപക്ഷമായതുകൊണ്ടാണ്, നമ്മൾ മനുഷ്യ സ്നേഹികളായതുകൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ നാടിന് മുൻപിലും ലോകത്തിന് മുൻപിലും ഒരുപാട് പുതിയ മാതൃകകൾ സമ്മാനിച്ചിട്ടുള്ള, സൃഷ്ടിച്ചിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. പട്ടിണിയായ മനുഷ്യ നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണ് നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ എന്ന ബ്രത്തോൾ ബ്രഹത്തിന്റെ വരികൾ. അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഇവിടെ തൊണ്ണൂറും നൂറും വയസ്സുള്ള പ്രായമായ അച്ഛനമ്മമാരെ അക്ഷരം പഠിപ്പിച്ച് സമ്പൂർണ്ണ സാക്ഷരത നേടിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അതുകൊണ്ട് നമുക്ക് ഏതൊരു വെല്ലുവിളിയെയും ഏറ്റെടുക്കാൻ കഴിയുന്ന രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് നമ്മളെ എല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നത്. മഹാപ്രളയകാലത്തും മഹാമാരിയുടെ കാലത്തും അങ്ങനെ ദുരിതങ്ങളുടെ ആ പെരുമഴക്കാലത്തെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മുടെ സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നു. നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും ജനങ്ങൾക്ക് വേണ്ടതെല്ലാം സമ്മാനിച്ചുകൊണ്ട് ജനങ്ങളെ ചേർത്ത് നിർത്തിയാണ് സർക്കാർ മുന്നോട്ട് പോയത്. പ്രതിപക്ഷവും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം അതിനെതിരായ നിലപാട് സ്വീകരിപ്പിച്ചപ്പോഴും നമ്മുടെ ജനങ്ങളാകെ നമ്മുടെ സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ഉണ്ടായത്. അതെല്ലാം ഈ കേരളത്തിൻ്റെ ഒരു മാതൃകയാണ്. കോവിഡ് സമയത്ത് ലോകത്തിന് മുമ്പിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമെല്ലാം പ്രകീർത്തിക്കപ്പെട്ടത് നമ്മുടെ ഈ ഒരു സ്വരുമയും കൂട്ടായ്മയും കൊണ്ടാണ് എന്നുള്ളത് നമുക്കേറെ അഭിമാനം പകരുന്ന കാര്യമാണ്. നമ്മുടെ സർക്കാർ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമാണ് നമ്മുടെ കേരളം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ്, അതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയുക. രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടി കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോടുള്ള എല്ലാ നിലയിലുമുള്ള അവഗണന തുടരുമ്പോഴാണ് ആ എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ജനക്ഷേമ പ്രവർത്തനങ്ങളും നാടിൻ്റെ വികസനവും ഒരുപോലെ സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് ഉള്ളത് പ്രത്യേകമായി നാം ഓർക്കേണ്ടതാണ്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴര എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഇതുപോലെ സംവദിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ഗ്രാമസ്വരാജ്, അദ്ദേഹം സ്വപ്നം കണ്ടത് ഈ രാജ്യത്ത് ഒരു ദരിദ്രനായിട്ടുള്ള മനുഷ്യൻ, ഒരു ദരിദ്ര നാരായണനും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ രാജ്യത്തെ എല്ലാ പൗരനും, ഏറ്റവും താഴെ നിൽക്കുന്ന പൗരനും സന്തോഷിക്കാൻ കഴിയുന്ന ഒരു കാലത്ത് മാത്രമേ നമ്മുടെ നാട് പുരോഗതി പ്രാപിച്ചു എന്ന് പറയാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഏറ്റവും ദരിദ്രനായിട്ടുള്ള മനുഷ്യനെ കൂടി കണ്ടുകൊണ്ടുള്ള, ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന മനുഷ്യനെ കൂടി കണ്ടുകൊണ്ടുള്ള വികസനമാണ്, ക്ഷേമപ്രവർത്തനമാണ് നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മൗലികമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് നമുക്ക് ഏറ്റവും എഴുതപ്പെട്ട ഒരു ഭരണഘടന ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഭരണഘടനയെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭരണഘടനയുടെ ഏറ്റവും ആമുഖം, അതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് അതിൻ്റെ പ്രിയാമ്പിളാണ്. ആ പ്രിയാമ്പിള് തുടങ്ങുന്നത് we the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic എന്നുള്ളതാണ്. ആ നിലക്കാണ് ആ ഇന്ത്യൻ ഭരണഘടന തുടങ്ങുന്നത്. പിന്നീട് സാമൂഹ്യ ജസ്റ്റിസിനെ കുറിച്ച്, ലിബർട്ടിയെക്കുറിച്ച് ഒക്കെ പറയുന്നതോടൊപ്പം തന്നെ പറയുന്നൊരു കാര്യമാണ് equality of status and of opportunity എന്നാണ്. അവസരത്തിലും പദവിയിലുമെല്ലാം തുല്യത പ്രദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിൻ്റെ നമ്മുടെ സാഹോദര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന fraternity assuring the dignity of the individual and the unity and integrity of the nation എന്നുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും നമ്മുടെ ജനതയുടെ അഖണ്ഡത ഐക്യവും രാജ്യത്തിൻ്റെ അഖണ്ഡതയും എല്ലാം ഉയർത്തിപ്പിടിക്കണമെന്ന് പറഞ്ഞു എന്നുള്ള ആ പ്രധാനപ്പെട്ട പ്രിയാമ്പിൾ എന്നത് പറയുന്ന പോലെ. അപ്പം ഈ രാജ്യം എഴുപത്തഞ്ച് വർഷം സ്വാതന്ത്ര്യം നേടി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോഴാണ് കേരളത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇത് ഏഴകളുടെയും തോട്ടികളുടെയും, തോട്ടിപ്പണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ദുരിതമായ ഏറ്റവും ബുദ്ധിമുട്ടിറങ്ങിയ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്നവരാണ് തോട്ടിപ്പണി ചെയ്യുന്നവർ. ഇപ്പോഴും രാജ്യത്ത് പലരും ഇരുപത് രൂപയ്ക്ക് പണിയെടുക്കുന്നവരുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയധികം ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിക്കുന്ന, ഇപ്പോഴും ധാരാളം ബാലമരണങ്ങളുള്ള, ഇപ്പോഴും വീടില്ലാത്ത, ഭക്ഷണ സമയത്ത് കിട്ടാത്ത, എത്രയോ സ്കൂളിൽ പഠിക്കാൻ പോകാൻ കഴിയാത്ത എത്രയോ ലക്ഷക്കണക്കിന് കുട്ടികളുള്ള നാടാണ് നമ്മുടെ ഈ ഇന്ത്യ എന്നുള്ളത്. അപ്പോഴാണ് കേരളത്തിലെ കുട്ടികൾക്കും ഉള്ള അവസരവും അവകാശവും നമ്മുടെ ഈ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെയുള്ള നമ്മുടെ ആയുർ ദൈർഘ്യം, അങ്ങനെ എല്ലാ മേഖലയിലും കേരളം പുരോഗതി പ്രാപിച്ചത് പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒരിക്കലും വിസ്മരിച്ചുകൂടാ. കേരളം ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയാണ്. എന്നാലും ഇനിയും നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ ആംഗലേയ കവി റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ വരികളിൽ പറയുന്നത് പോലെ, woods are lovely dark and deep, but I have promises to keep and miles to go before I sleep and miles to go before I sleep എന്ന് പറയുന്നത് പോലെ നമുക്ക് ഇനിയും ഒരുപാട് ദൂരം ഇനിയും പിന്നിടാനുണ്ട്. ഒരുപാട് ഉറങ്ങുന്നതിന് മുൻപ് ഒരുപാട് കാതം, ഒരുപാട് ദൂരം ഇനിയും പിന്നിടാനുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് ഒരുപാട് കാര്യത്തിൽ നമ്മുടെ കേരളം ലോകത്തിന് മാതൃകയാണെങ്കിലും ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ജനങ്ങളോട് ചോദിച്ച്, ജനങ്ങളിൽ നിന്ന് അറിഞ്ഞ്, അവരോട് നേരിട്ട് സംവദിച്ച് ഒരു പുതിയ കേരളം പടുത്തുയർത്താൻ വേണ്ടി, ഒരു നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ജനാധിപത്യത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഒരു ഏടാണ്. ഈ ലോകത്തിനും രാജ്യത്തിനും നൽകുന്ന ഏറ്റവും മഹത്തരമായ ഒരു സന്ദേശമാണ്. ജനാധിപത്യം എങ്ങനെയാണ് അതതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ആകുന്നത് എന്നുള്ളതാണ് ഈ കേരളത്തിൻ്റെ മാതൃക. അതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും നേരിട്ട് ചെന്ന് ജനങ്ങളെ കാണുകയും അവരുടെ പരാതികളും പരിഭവങ്ങളും അവരുടെ അഭിപ്രായങ്ങളും എല്ലാം സ്വരൂപിച്ചുകൊണ്ട് ഒരു പുതിയ കേരളത്തെ പടുത്തുയർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ജനാധിപത്യത്തിലെ ഏറ്റവും മഹത്തരമായ ഏറ്റവും തിളക്കമായ ഒരു ഏടാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു തരവുമില്ല എന്നുള്ളത് വളരെ വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, ഒരുപാട് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടേയിരിക്കും.
വൈക്കത്ത്, ഞാൻ കോട്ടയം ജില്ലയിലെ വൈക്കമാണ് എൻ്റെ സ്വദേശം. വൈക്കത്തെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എൻ്റെ സംഘാടക സമിതിയുടെ വൈസ് ചെയർമാനായിരുന്നു. ഒരു മാസക്കാലം വളരെ പ്രയാസങ്ങൾ അനുഭവിച്ച് ഒരുപാട് പ്രയത്നം നടത്തിയാണ് അത് ഏറ്റവും വലിയ വിജയമാക്കി തീർക്കാൻ കഴിഞ്ഞത്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ആളുകൾ പങ്കെടുത്ത, ജനസാഗരം തീർത്ത ഒന്ന് വൈക്കത്താണ്. കോട്ടയം ജില്ലയിലെ അവസാനത്തെ പ്രോഗ്രാമും വൈക്കത്തായിരുന്നു. അവിടുന്ന് നേരെ ആലപ്പുഴയിലേക്കാണ് യാത്ര നവകേരള സദസ്സ് കടന്നുപോയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ട് തവണ രണ്ട് വട്ടം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വൈക്കത്തെ ജന പങ്കാളിത്തത്തെക്കുറിച്ചും എല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി അതിനൊരു ആശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്ത് എന്നുള്ളത് ഒക്കെ ഓർക്കുകയാണ്. അപ്പോൾ ഈ കുറേ ദിവസമായിട്ടുള്ള വിശ്രമമില്ലാത്ത ഓട്ടം, അതിനിടയ്ക്ക് മഴ വന്നു, ഞങ്ങളുടെ പന്തലുമെല്ലാം ആകെ ബുദ്ധിമുട്ടായിപ്പോയി. അതിൻ്റെയൊക്കെ ഉറക്കം നിന്നുകൊണ്ട് ഉറക്കമൊഴിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടി വന്നതുകൊണ്ട് അതിൻ്റെ ക്ഷീണവും പ്രയാസവും ഉണ്ട്. ശബ്ദം സൗണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഞാൻ ഏറ്റെടുത്ത് നേരത്തെ സംസാരിക്കാമെന്ന് നേരത്തെ വാക്ക് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ട എടപ്പാളിലെ ഗിരീഷ് സഖാവൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, എൻ്റെ നാട്ടിലെ അനീഷ് പി കെ അനീഷും എല്ലാം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നമ്മുടെ സഖാക്കളുടെ ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കണമെന്നുള്ളത് കൊണ്ടാണ് തീരെ പ്രയാസമുള്ള സമയത്താണെങ്കിലും ഞാൻ ഈ നവമാധ്യമ കൂട്ടായ്മയിൽ ഈ Idathupaksham Hridhayapaksham എന്ന ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. എന്നെ ക്ഷണിച്ചതിന് ഞാൻ നിങ്ങളോടെല്ലാം പ്രത്യേകമായ സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മുടെ പരിപാടി നടന്നിട്ടുള്ളത്. പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഏറ്റുമാനൂരും കോട്ടയവും ചങ്ങനാശ്ശേരിയും പുതുപ്പള്ളിയും കടുത്തുരുത്തിയും വൈക്കവും അങ്ങനെ എല്ലാ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അവിടെ എല്ലായിടത്തും ഏറ്റവും ഭംഗിയായിട്ടാണ് ഇത് നടന്നത്. അതിലേറ്റവും ഗംഭീരമായി നടന്നത് വൈക്കത്ത് ചങ്ങനാശ്ശേരി ഏറ്റുമാനൂർ ഏറ്റവും ഗംഭീരമായിരുന്നു. നല്ല പങ്കാളിത്തമാണ് ഏറ്റുമാനൂർ കോട്ടയത്തിൻ്റെ തന്നെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട മന്ത്രി സഖാവ് വി എൻ വാസവൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും വലിയ പങ്കാളിത്തത്തോടുകൂടിയാണ് അവിടെ പ്രോഗ്രാം നടന്നത്. വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. കോട്ടയത്തും നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ഏറ്റവും ചങ്ങനാശ്ശേരിയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായി. വൈക്കത്തും വലിയ ജനസാഗരമാണ് വൈക്കത്ത് ഉണ്ടായത്. അങ്ങനെ വലിയ എല്ലാ നിലയിലും കോട്ടയത്ത് വലിയ നിലയിലുള്ള ജനപങ്കാളിത്തമാണ്. കോട്ടയത്തിൻ്റെ എല്ലാ ഭാഗത്തും വലിയ ജനപങ്കാളിത്തമാണ് നമ്മുടെ നവകേരള സദസ്സിന് ഉണ്ടായത്. പ്രിയപ്പെട്ട സഖാക്കളെ, ഒരു മുണ്ട് ഒരു ഷർട്ടും ഒരു മുണ്ടും ഒരു ഷർട്ടും മാത്രം ധരിച്ച് നടന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായി ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഒരുപാട് യാതനകളും കഷ്ടപ്പാടുകളും സഹിച്ച്, നമുക്കൊക്കെ പറയാൻ വളരെ എളുപ്പമാണെങ്കിലും ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞങ്ങ് തീർക്കുകയാണ്. പക്ഷേ അത് അനുഭവിച്ച അവരുടെ ഒരു ത്യാഗവും ചരിത്രവുമെല്ലാം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു മുണ്ടും ഒരു ഷർട്ടും മാത്രം ധരിച്ച് നടന്ന് ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിച്ച് ത്യാഗനിർഭരമായ ജീവിതത്തിലൂടെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ നമ്മുടെ പാർട്ടിയെ നയിച്ച് പാർട്ടിക്ക് രൂപം നൽകിയ സ്ഥാപക നേതാവ് സഖാവ് പി കൃഷ്ണപിള്ള. നമ്മൾ എല്ലാവരെയും നമ്മൾ സഖാവ് എന്നാണ് വിളിക്കുന്നത്. പക്ഷേ സഖാവ് എന്ന് മാത്രം പറഞ്ഞാൽ അത് സഖാവ് പി കൃഷ്ണപിള്ളയാണ്. സഖാക്കളുടെ സഖാ സഖാവ്, സഖാക്കളുടെ സഖാവ് എന്നാണ് സഖാവ് പി കൃഷ്ണപിള്ള അറിയപ്പെടുന്നത്. ആ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നാടാണ് ഞങ്ങളെല്ലാവരും അധിവസിക്കുന്ന ജീവിക്കുന്ന വൈക്കം. അത് ഞങ്ങൾക്കെല്ലാം എക്കാലത്തും ഞങ്ങൾക്ക് അഭിമാനമാണ്. സഖാവ് പി കൃഷ്ണപിള്ളയുടെ നാട്ടുകാരനാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യം. സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതം എപ്പോഴും വളരെയധികം വൈകാരികതയോടുകൂടി മാത്രമാണ് അതെല്ലാം ഓർക്കാൻ വേണ്ടി കഴിയുക. അത്രയും ഉജ്ജ്വലമായ ത്യാഗനിർഭരമായ, നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രയും ത്യാഗനിർഭരമായ ജീവിതമാണ് സഖാവ് പി കൃഷ്ണപിള്ളയുടേത്. അതേ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് സഖാക്കൾ പടുത്തുയർത്തിയതാണ് നമ്മുടെ മഹത്തര മഹത്തായ നമ്മുടെ പ്രസ്ഥാനം. അപ്പം അത് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. നവകേരള സദസ്സ് മധ്യ കേരളത്തിൽ വന്ന് കോട്ടയത്തിലൂടെ കടന്ന് ആലപ്പുഴയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. അപ്പോൾ അത് വൈക്കത്താണ് അവസാനം കോട്ടയം ജില്ലയുടെ പര്യടനം വൈക്കത്തു നിന്നാണ് ആലപ്പുഴയിലേക്ക് കടന്നു പോകുന്നത്. അത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രഭാഷണ പരിപാടിയിൽ എന്നെ കൂടി ക്ഷണിച്ചതിലും എനിക്ക് പങ്കെടുക്കാൻ അവസരം നൽകിയതിലും എല്ലാ പ്രിയപ്പെട്ട ഓരോരുത്തരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാ പ്രിയപ്പെട്ട സഖാക്കളോടുമുള്ള സ്നേഹവും നന്ദിയുമെല്ലാം അറിയിക്കുകയാണ്. നമ്മുടെ സർക്കാർ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സർക്കാരിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട്, നമ്മുടെ പാർട്ടിക്കും നമ്മുടെ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷത്തിനുമെല്ലാം പിന്തുണയും കൊടുത്തുകൊണ്ട് നമ്മുടെ സർക്കാരിനെതിരായിട്ടുള്ള മാധ്യമങ്ങളുടെ കള്ളപ്രചാര വേലകളെയും നുണ നുണപ്രചാര വേലകളെയുമെല്ലാം നമ്മുടെ നവമാധ്യമ കൂട്ടായ്മയിലൂടെയും മറ്റുമെല്ലാ നിലയിലും നമുക്ക് ചേർത്ത് തോൽപ്പിക്കാനാവണം. നമ്മുടെ പാർട്ടിക്കും നമ്മുടെ സർക്കാരിനും കോട്ട കെട്ടി സംരക്ഷിക്കേണ്ടത്, കാവൽ നിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതിനെല്ലാം ഈ നവമാധ്യമ കൂട്ടായ്മ കരുത്ത് പകരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ പാർട്ടിയെയും ഇടതുപക്ഷത്തെയും നമ്മുടെ സർക്കാരിനെയും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുമെന്നുള്ള പ്രതിജ്ഞയോടുകൂടി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
ഈ നവമാധ്യമ കൂട്ടായ്മ. നിങ്ങളുടെ വാക്ക് ഇതിൻ്റെ തല ഇതിൻ്റെ ഈ പേര് പോലെ തന്നെ Idathupaksham ഹൃദയപക്ഷമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യസ്നേഹികളാണ് അവർ. ഏതെല്ലാം മേഖലയിൽ വിരാജിക്കുന്നവരായാലും കമ്മ്യൂണിസ്റ്റുകാർ മനുഷ്യസ്നേഹികളാണ്. ആ മനുഷ്യസ്നേഹമാണ് നമ്മളെല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ ഉയർത്തിപ്പിടിക്കാം, നമ്മുടെ പ്രസ്ഥാനത്തോടൊപ്പം കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ഒരു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.